ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
തലപ്പിള്ളി താലൂക്ക് N S S യൂണിയന്റെ നേതൃത്വത്തിൽ പുനർനവം രണ്ടായിരത്തി ഇരുപത്തിനാല് ദ്വിദിന സഹവാസ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. Kunnamkulam police assistant commissioner C R Santhosh camp ഉദ്ഘാടനം ചെയ്തു.
N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഘട്ടങ്ങളിൽ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ കേട്ട ചില കാര്യങ്ങൾ ഓർമ്മ വരും. നിങ്ങൾക്കും അങ്ങനെയാണ്. പ്രായമായി വരുമ്പോൾ ചെറുപ്പത്തിൽ കേട്ട ചില കാര്യങ്ങൾ നമ്മുടെ തലയിൽ ഓർമ്മ വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ നേരിടാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കുറച്ച് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
തുടർന്ന് Kunnamkulam Assistant Commissioner of Police C R Santhosh ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹം വാഹന അപകടങ്ങളും നവമാധ്യമ ചൂഷണങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. യോഗത്തിന് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ശ്രീകുമാർ, മാധ്യമപ്രവർത്തകരായ V Murali, Sasikumar Kodakkadath, motivational speaker doctor Suprabha, യുവകവി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് എന്നിവർ ക്ലാസുകൾ നയിച്ചു. വൈകിട്ട് നാമജപവും അശ്വമേധം, കുട്ടികളുടെ കലാപരിപാടികൾ, ക്യാമ്പ് ഫയർ എന്നിവയും നടന്നു. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. V C V news, Mundathikode.